കേരളത്തോട് ഗുഡ് ബൈ പറയാൻ വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുകയാണ്. സംസ്ഥാനത്തെ കലാലയ രാഷ്ട്രീയം അതിന്റെ സകല സീമകളും ലംഘിച്ച് വിദ്യാർത്ഥിയുടെ ജീവൻ അപഹരിക്കുന്നിടം വരെ എത്തിയതോടെ പഠനത്തിനും ജോലിക്കുമായി വിദേശത്തേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും ചേക്കേറാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവിനാണ് സാധ്യതയേറുന്നത്. വയനാട് പൂക്കോട് സർക്കാർ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ ജെ സിദ്ധാർത്ഥൻ അതേ കോളേജിലെ വിദ്യാർത്ഥികളുടെ ആൾക്കൂട്ടാക്രമണത്തിനിരയാകുകയും തുടർന്നുണ്ടായ ദുരൂഹമായ മരണത്തിലും കലാശിച്ച സംഭവം കേരള സമൂഹത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയാണ് ഈ സംഭവം ഭീതിയിൽ ആഴ്ത്തുന്നത്. സിദ്ധാർത്ഥന്റെ സഹപാഠികളടക്കം പതിനെട്ട് പേരാണ് സംഭവത്തിൽ പ്രതികളായി അറസ്റ്റിലായത്. തങ്ങളുടെ മക്കളെ കോളേജുകളിലേക്ക് എന്ത് ധൈര്യത്തിൽ പറഞ്ഞയക്കുമെന്നാണ് രക്ഷകർത്താക്കളുടെ ചോദ്യം. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് കോഴിക്കോട് കൊയിലാണ്ടിയിലെ Kollam R Shankar memorial S N D P college C R Amal എന്ന വിദ്യാർത്ഥിക്കും ആൾക്കൂട്ട വിചാരണയിൽ മർദ്ദനമേറ്റത്. സംസ്ഥാനത്ത് കലാലയ രാഷ്ട്രീയം നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ടെങ്കിലും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് സർക്കാർ എയ്ഡഡ് കോളേജുകളിലും സർവകലാശാലാ ക്യാമ്പസുകളിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ അക്രമവും കത്തിക്കുത്തും കൊലപാതകങ്ങളും വരെ അരങ്ങേറുന്നത്. ചില സ്വകാര്യ മാനേജ്മെന്റ് കോളേജുകളിലും സ്വാശ്രയ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും മാത്രമാണ് ഹൈക്കോടതി ഉത്തരവ് മാനിച്ച് കലാലയ രാഷ്ട്രീയത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അക്രമ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നീചവും ഹീനവുമായ സംഭവമാണ് വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ അരങ്ങേറിയത് എന്നാണ് ഓരോ ദിവസവും ഇത് സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. S F I എന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരളത്തിലെ സർവ്വ കലാലയങ്ങളിലെയും ആക്രമണങ്ങളിൽ പ്രതിസ്ഥാനത്തുള്ളത്. ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്ന സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എല്ലാവിധ അക്രമങ്ങൾക്കും കുടപിടിക്കുന്ന സി പി എമ്മിന്റെ സമീപനമാണ് കുട്ടിക്കുരങ്ങന്മാർക്ക് അഴിഞ്ഞാടാനുള്ള ലൈസൻസായി മാറിയിരിക്കുന്നത്. അധ്യാപക അനധ്യാപക സംഘടനകളുടെ അകമഴിഞ്ഞ പിന്തുണയും പുറത്തുനിന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ സംരക്ഷണവും ഇവർക്ക് ലഭിക്കുന്നതിനാൽ പോലീസും നിയമ സംവിധാനങ്ങൾ പോലും നോക്കുകുത്തിയായി നിൽക്കുന്നത് അക്രമികൾ കഴിഞ്ഞാടാൻ അവസരമൊരുക്കുന്നു. നല്ല നിലയിൽ പഠിച്ച് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെയാണ് ഇത് അങ്ങേയറ്റം പ്രതികൂലമായി ബാധിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയവും സാമൂഹികവുമായ അറിവുകൾ പകർന്നു നൽകാനും സമൂഹത്തിൽ നല്ല പൗരന്മാരായി വളരാനുമൊക്കെ ഉതകുന്നതാണ് വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയും രാഷ്ട്രീയം കൊണ്ടുവന്ന ഭരണാധികാരികൾ ന്യായീകരണമായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിൽക്കാലത്തെ നേതാക്കളായി മാറാനുള്ള പരിശീലന കളരിയാക്കി വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ മാറ്റിയതോടെയാണ് അതിന് അക്രമത്തിൻ്റെതായ രൗദ്രഭാവവും കൈവന്നത്. എതിർ രാഷ്ട്രീയക്കാരെ അക്രമത്തിലൂടെ അടിച്ചൊതുക്കി തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഉപാധിയാക്കി മാറ്റിയതോടെയാണ് വിദ്യാലയ രാഷ്ട്രീയത്തിനുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്ന നന്മയുടെ വശങ്ങൾ കൈമോശം വന്നത്. ഇന്ന് മിക്ക കലാലയങ്ങളിലും ലഹരി മാഫിയ പിടിമുറുക്കിയതിന്റെ കൂടി ഫലമാണ് അവിടെ ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങളെന്നത് രഹസ്യമല്ല.
വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് തുള്ളുന്ന മരപ്പാവകളായി ചില അധ്യാപക അനധ്യാപക സംഘടനകൾ കൂടി മാറിയതോടെയാണ് കലാലയങ്ങൾ അരാജകത്വത്തിന്റെ വിളഭൂമികളായി മാറിയത്. അധ്യാപകരോടും പ്രിൻസിപ്പൽമാരോടും ഒക്കെ ഉണ്ടാകേണ്ട ബഹുമാനവും ആദരവും വിദ്യാർത്ഥികൾക്ക് കൈമോശം വന്നതിൽ പ്രധാന പങ്ക് ഇത്തരം അധ്യാപക സംഘടനകൾക്കുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്ത് ഇടതുമുന്നണിയുടെ ഭരണം ആയതിനാലാണ് വിദ്യാർത്ഥി സംഘടനയുടെ അക്രമ വിളയാട്ടം കലാലയ ക്യാമ്പസുകളിൽ മാത്രമായി ഒതുങ്ങുന്നത്. എന്നാൽ സംസ്ഥാന ഭരണം മാറി ഇടതുപക്ഷ പ്രതിപക്ഷത്തായാൽ പിന്നെ തെരുവുകളും യുദ്ധക്കളവുമായി മാറുന്ന സ്ഥിതിയാകും ഉണ്ടാകുമെന്നതാണ് മുൻകാല അനുഭവവും.